Chelakkara യിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, R K tower, Chelakkara. Phone nine seven double four zero seven five eight seven five. Chelakkara യിൽ അനുമതി നിഷേധിച്ച സ്ഥലത്ത് പാടം നികത്തി റോഡ് നിർമ്മാണത്തിന് ശ്രമം നടക്കുന്നതായി പരാതി. വെങ്ങാനല്ലൂർ പാടശേഖര സമിതിയിൽ വരുന്ന പാടഭാഗത്താണ് അനധികൃത നിർമ്മാണം നടത്തുന്നത് എന്ന് വെങ്ങാനല്ലൂർ പാടശേഖര സമിതി പ്രസിഡന്റ് അശോകൻ കൊട്ടാരം മഠത്തിൽ പരാതിപ്പെടുന്നു. സമീപത്തായി പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ക്വാറികൾക്ക് ഗതാഗത സൗകര്യമൊരുക്കുവാനാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ച സ്ഥലത്ത് നിയമവിരുദ്ധമായി റോഡ് വെട്ടുവാൻ പോകുന്നത് എന്നും അശോകൻ കൊട്ടാരം മഠത്തിൽ ആരോപിക്കുന്നു. നിലവിൽ പാടശേഖരത്തിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് നിർമ്മാണത്തിനാവശ്യമായ കെട്ടിടാവശിഷ്ടങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത് എങ്കിലും ക്രമേണ പാടഭാഗങ്ങളിലേക്ക് ഇറക്കി റോഡ് സൃഷ്ടിക്കുവാനുള്ള ശ്രമം നടന്നുവരുന്നതായും ആക്ഷേപമുണ്ട്. ഈ അനധികൃത നിർമ്മാണം വെള്ളക്കെട്ടിനും കൃഷിനാശത്തിനും കാരണമായേക്കുമെന്ന് അദ്ദേഹം ആശങ്ക അറിയിച്ചു. അധികൃതർ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ തക്കതായ നിയമ നടപടി സ്വീകരിക്കണമെന്നും വെങ്ങാനല്ലൂർ പാടശേഖര സമിതി പ്രസിഡന്റ് അശോകൻ കൊട്ടാരം മഠത്തിൽ ആവശ്യപ്പെടുന്നു.
നമ്മളുടെ വെങ്ങാലൂർ പാടശേഖര സമിതിയിൽ വരുന്ന ഒരു പ്രദേശത്ത് ഫോം നമ്പർ ഫൈവിൽ അപേക്ഷ സമർപ്പിച്ച് അത് നിരസിച്ച ഒരു സ്ഥലത്ത് അതിൻ്റെ സ്ഥലത്തോട് അടുത്തായിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം കുറച്ച് വീട് പൊളിച്ചതും അല്ലെങ്കിൽ കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് അവിടെ നേരത്തെ ഈ നിരസിച്ച സ്ഥലത്ത് കൂടെ ഒരു റോഡ് വെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കോറികൾ മുകൾ ഭാഗത്തായിട്ട് കോറികൾ വരുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കോറികളിലേക്ക് ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഈ ഫോം നമ്പർ ഫൈവിൽ നമ്മൾ നിരസിച്ച ഒരു സ്ഥലത്ത് കൂടി റോഡ് വെട്ടുന്നതിനുള്ളൊരു ശ്രമം നടക്കുന്നതായിട്ട് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണിത് ഡംപ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ക്രമേണ നമ്മളുടെ, അതായത് ഇത് ഈ പറയുന്ന പാടഭാഗത്തേക്ക് ഇറക്കി അത് അങ്ങനെ റോഡ് സൃഷ്ടിക്കുന്നതിനുള്ളൊരു ശ്രമം നടന്നു വരുന്നുണ്ട്. ഈ റോഡ് വരുന്നത് കൊണ്ട് ഏതാണ്ട് പരക്കാട് മുതൽ വരുന്ന ഒരു വലിയൊരു കാച്ച്മെൻറ്റ് ഏരിയയിലത്തെ വെള്ളം വന്ന് അത് അങ്ങനെ തന്നെ വലിയൊരു സ്ഥലത്തെ ഒരു റിഡ്ജിലത്തെ വെള്ളം വന്ന് ആ വെള്ളം ഒഴുകിപ്പോയി ബെങ്ങാലൂർ പാടശേഖരത്തിലൂടെ ഒഴുകി വില്ലേജ് ഓഫീസ് വഴി നമ്മളുടെ പുതുപ്പാലം തോട്ടിൽ എത്തിച്ചേരുന്ന ഒരു ഇതാണ്. ഈ ഇതങ്ങനെ അവിടെ ആ വെള്ളം ഇങ്ങനെ ഒരു വലിയ അത് ഏതാണ്ട് പതിനഞ്ചടിയോളം ഹൈറ്റ് അവിടെ നമ്മൾ അന്ന് പരിശോധിച്ചപ്പോൾ അന്നത്തെ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ചപ്പോൾ പതിനഞ്ചടിയോളം ഹൈറ്റിൽ അവിടെ മണ്ണിടേണ്ട ഒരു സാഹചര്യം വരുമെന്നും അങ്ങനെ വരികയാണെങ്കിൽ തൊട്ട് മുകളിലുള്ള കർഷകർക്ക് അത് ബുദ്ധിമുട്ട് വരും. അതോടൊപ്പം തന്നെ താഴെയുള്ള കർഷകർക്കും ഏതാണ്ട് ഒരു പരന്നൊഴുകുന്ന വെള്ളം ഒരു ഒരു ഭാഗത്തുകൂടെ ഒഴുകിപ്പോയി അത് വലിയൊരു വിധത്തിൽ അവിടെയുള്ള വെള്ളക്കെട്ടിനും അതോടൊപ്പം തന്നെ കൃഷിനാശത്തിനും കാരണമാവുമെന്ന് നമ്മൾ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഇതിനുള്ള അനുമതി നിഷേധിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതെന്താ വെച്ചാൽ ഇതിൻ്റെ മറവിൽ, അതായത് ഇത് പലതരം സ്വാധീനങ്ങളോ അല്ലെങ്കിൽ പല തരം മാഫിയകളുടെ കൂട്ടുകെട്ടൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിലത് അവിടെ ഈ പറയുന്ന നമ്മളുടെ കെട്ടിടാവശിഷ്ടങ്ങൾ അവിടെ ഡംപ് ചെയ്യാനുള്ളൊരു ഒരു ശ്രമം നടന്നു വരുന്നുണ്ട്. ഇത് അധികൃതരെ ശ്രദ്ധയിൽപ്പെടണമെന്നും ഇതിന് തക്കതായ ആ തത്സമയം തന്നെ ഇത് എന്തെങ്കിലും കാരണവശാൽ ഇത് പാടഭാഗത്തേക്ക് ഇറക്കിയെടുക്കുകയാണെങ്കിൽ ആ തത്സമയം തന്നെ ഇടപെട്ട് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവണം. ഈ പ്രദേശത്തിൻ്റെ സംരക്ഷണം, ഈ പാടശേഖരത്തിൻ്റെ, അതായത് ഏതാണ്ട് ഈ ഇരുപത് ലോഡോളം നെല്ല് കയറ്റിവിടുന്നൊരു പാടശേഖരമാണ്. ആ പാടശേഖരത്തിൻ്റെ ഉൽപ്പാദന ഇതിനെ വളരെ സാരമായി ബാധിക്കുകയും അതോടൊപ്പം തന്നെ ജലസ്രോതസ്സുകളുടെ മലിനീകരണത്തിനുൾപ്പെടെ കാരണമാകുന്ന വലിയൊരു വിപത്താണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. ആ വിപത്തിനെ തടയുന്നതിന് വേണ്ട എല്ലാ അധികാരികളുടെ എല്ലാവിധ നമ്മളുടെ അനുകൂലമായ തീരുമാനങ്ങളും അനുകൂല സപ്പോർട്ടും നമുക്ക് ഉണ്ടാവണമെന്നും പാടശേഖര സമിതിയുടെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് വൻ വിപത്തായി ഈ പ്രദേശത്തിന് മാറും. ഇവിടെ വരുന്ന ഈ പറയപ്പെടുന്ന കോറികൾ എന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കറിയില്ല. അതിനൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പ്രദേശത്തെ ജനജീവിതം മറ്റൊരു പുത്തുമല പോലെയൊക്കെ ആവാനുള്ളൊരു സാഹചര്യം നമ്മൾ മുന്നിൽ കാണുന്നു. നമുക്കറിയില്ല ഇത്തരത്തിൽ അതിന് അനുമതിയുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പാടശേഖരത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ അവിടെ റോഡ് വരുന്നത് മൂലം അത്തരത്തിലുള്ള റോഡിനുള്ള, അതായത് അനുമതി നിഷേധിച്ച സ്ഥലത്ത് കൂടി ഒരു റോഡിന് ശ്രമം നടക്കുമ്പോൾ ആ റോഡ് വന്നു കഴിഞ്ഞാൽ അത് വൻ വിപത്തുകൾ, കാരണം അങ്ങനെ കണ്ടെത്തിയിട്ടാണ് ആ സമിതി അത് നിഷേധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം റോഡ് വരുന്നതിന് യാതൊരു വിധത്തിലും ആരും കൂട്ടു നിൽക്കരുത്. അതിന് വേണ്ട എല്ലാവിധ അധികാരികളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ വളരെ ജാഗരൂകമായ ഒരു ശ്രദ്ധയോടുകൂടിയുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പാടശേഖരത്തിന് വേണ്ടിയിട്ട്. നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഏതാണ്ട് മൂന്നോളം കോറികൾക്കുള്ള, മൂന്നോ ആണോ ഏഴാണോ എന്നറിയില്ല, അത്രയും കോറികൾക്കുള്ള അനുമതിക്കുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയില്ല അതിനെ സംബന്ധിച്ച് വ്യക്തമായി. അതിനുവേണ്ടി റോഡ് ആവശ്യമാണെന്നാണ് മനസ്സിലായത്. നമ്മൾ ഇത് അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരാളുടെ പേരിലാണ് ഈ ഭൂമി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഒരു കോറിക്ക് വേണ്ടി ആണ് ഇത്തരത്തിലൊരു സംവിധാനം വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒരു പരിപാടിയാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് വൻ നാശനഷ്ടം. കാരണം തൊട്ട് മുകളിൽ വാഴക്കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ വാഴകളൊക്കെ മുങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഇത് കാരണം ഇപ്പോൾ ഇപ്പോൾ ഇത് ഇറക്കി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വെള്ളക്കെട്ട് ആരംഭിക്കും. അതോടുകൂടി ഏതാണ്ട് ആയിരക്കണക്കിന് വാഴകൾ നശിച്ചു പോകുന്നൊരു സാഹചര്യം അവിടെ ഉണ്ട്. അദ്ദേഹം ഈ വാഴക്കൃഷിക്കാരൻ ഇങ്ങനെ ഒരു സംരംഭം നടക്കുന്നു അറിഞ്ഞിട്ട് അദ്ദേഹം പരാതിപ്പെട്ടിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ മോണിറ്ററിംഗ് കമ്മിറ്റി സ്ഥലം പരിശോധിച്ചിട്ടുണ്ട്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.